നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിപ്പിച്ച കൊലപാതകമായിരുന്നു ഒഞ്ചിയത്തെ ടി പി ചന്ദ്രശേഖരന്റേത്. CPM എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് മാറി സ്വന്തം രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി ഒഞ്ചിയത്തെ ജനങ്ങളുടെ മനസ്സ് കവർന്ന രാഷ്ട്രീയ നേതാവിനെ പിച്ചി ചീന്തുകയായിരുന്നു. 56 വെട്ടുവെട്ടി അതിദാരുണമായി കൊലപ്പെടുത്തുകയായിരുന്നു CPMന്റെ വാടക ഗുണ്ടകൾ. CPMന്റെ നേതാക്കൾ ഉൾപ്പെട്ട ഗൂഢാലോചനയാണ് ഇതിന് പിന്നിലെന്ന ആരോപണം അന്നേ ഉയർന്നിരുന്നു. അതിന് പിന്നാലെയുള്ള അന്വേഷണങ്ങളിൽ വലിയ അട്ടിമറികൾ ഉണ്ടായിരുന്നു എന്നുള്ള ആക്ഷേപം ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ TP കേസിലെ അന്വേഷണത്തിൽ അട്ടിമറി ഉണ്ടായി, യഥാർത്ഥ പ്രതികളിലേക്ക് അന്വേഷണം പോയില്ല എന്ന അതിഗുരുതരമായ ആരോപണം ഉന്നയിക്കുകയാണ് മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിലെ മാസ്റ്റർ ബ്രെയിൻ മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന അതിഗുരുതരമായ ആരോപണമാണ് രമേശ് ചെന്നിത്തല ഉന്നയിക്കുന്നത്. എന്നാൽ ഈ പ്രധാനപ്പെട്ട പ്രതികളിലേക്കുള്ള അന്വേഷണം അട്ടിമറിക്കപ്പെട്ടു, കേസന്വേഷണം അട്ടിമറിക്കപ്പെട്ടു എന്ന് രമേശ് ചെന്നിത്തല പറയുമ്പോൾ അദ്ദേഹം ലക്ഷ്യം വയ്ക്കുന്നത് മറ്റൊരാളെ കൂടിയാണ്. ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം നടക്കുന്ന സമയത്ത് കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയായിരുന്നത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ആഭ്യന്തരമന്ത്രി സ്ഥാനം ഒഴിഞ്ഞതിന് പിന്നാലെയാണ് രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായി വാഴുന്നത്. താൻ അധികാരമേറ്റ ശേഷം ഈ കേസിലെ കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തിയെങ്കിലും സർവീസ് പ്രൊവൈഡർമാർ, അതായത് മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ സർവീസ് പ്രൊവൈഡർമാർ നൽകുന്ന വിവരമാണ് ഏറ്റവും പ്രധാനം. ആ സർവീസ് പ്രൊവൈഡർമാർ വിവരം നൽകാത്തതിനാൽ കൂടുതൽ മുന്നോട്ട് പോകാനായില്ല. എന്നാൽ അതുകൊണ്ട് തന്നെ ഈ കേസിൽ യഥാർത്ഥ പ്രതികളിലേക്ക് അന്വേഷണം എത്തിയില്ല എന്ന് ഒരു ആഭ്യന്തര മന്ത്രി തന്നെ പറയുമ്പോൾ, കേസ് അന്വേഷണം അട്ടിമറിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ ഏതു ഘട്ടത്തിൽ ആരട്ടിമറിച്ചു എന്ന ചോദ്യമാണ് ഉയരുന്നത്. കോൺഗ്രസിന്റെ ഭരണത്തിൻ കീഴിൽ, UDFന്റെ ഭരണത്തിൻ കീഴിൽ കോൺഗ്രസിന്റെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ അടുത്തടുത്ത ടേമുകളിൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന കാലഘട്ടത്തിലാണ് TP കൊലക്കേസിലെ കേസന്വേഷണം അട്ടിമറിക്കപ്പെട്ടത് എന്ന ആരോപണം ഉയരുന്നു. ആ ആരോപണം ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത് നിസാര വ്യക്തിയല്ല. ആ ആരോപണം ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത് കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ആളാണ്. TP കേസിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും കൃത്യമായി അറിയാവുന്ന ആളാണ്. ആ ആൾ ഇത്തരമൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ, UDFന്റെ കാലത്ത് അട്ടിമറിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ ആ സമയത്ത് ആഭ്യന്തര വകുപ്പ് ഭരിച്ചിരുന്ന ആളെ കൂടിയാണ് ലക്ഷ്യം വയ്ക്കുന്നതെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കൂടി ഈ അട്ടിമറിയിൽ പങ്കുണ്ടെന്ന് പറഞ്ഞു വയ്ക്കുകയാണ് രമേശ് ചെന്നിത്തല. TPയെ കൊന്ന രാത്രി കണ്ണൂരിലെ ഒരു പ്രധാന നേതാവിന്റെ മൊബൈലിലേക്ക് സക്സസ് എന്ന സന്ദേശം വന്നു.
ആ നേതാവ് തിരുവനന്തപുരത്തായിരുന്നു. ഈ സന്ദേശത്തിലേക്ക് അന്വേഷണം പിന്നീട് നീണ്ടുപോയില്ല. അതിനു പിന്നിൽ പല രാഷ്ട്രീയ അട്ടിമറികളും കേട്ടു. CBI അന്വേഷണം വേണമെന്ന KK രമയുടെ ആവശ്യവും ഇതുവരെ നിറവേറപ്പെട്ടിട്ടില്ല. ഫോൺ വിവരങ്ങൾ കൃത്യമായി ലഭിച്ചിരുന്നുവെങ്കിൽ പല ഉന്നതരും ഈ കേസിൽ കുടുങ്ങുമായിരുന്നുവെന്നാണ് മുൻ ആഭ്യന്തരമന്ത്രിയായ രമേശ് ചെന്നിത്തല പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ രമേശ് ചെന്നിത്തലയുടെ ആരോപണങ്ങൾ ആരിലേക്കാണ് നീളുന്നത് എന്നുള്ളത് ഏറ്റവും ഗൗരവമുള്ളതാണ്. UDFന്റെ ഭരണകാലത്ത് CPMന്റെ നേതാക്കന്മാർ ഉൾപ്പെട്ട ഒരു കേസിൽ അട്ടിമറി നടക്കുക. താൻ ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോഴാണ് ഈ അട്ടിമറിയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചതെന്ന് മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായ രമേശ് ചെന്നിത്തല പറയുക. അപ്പോൾ തൊട്ടു മുൻപ് ആഭ്യന്തരമന്ത്രിയായിരുന്ന വ്യക്തിയിലേക്കാണ് വിരൽ ചൂണ്ടപ്പെടുന്നത്. ആ വ്യക്തി തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ കാലത്ത് നടന്ന TP കേസിൽ യഥാർത്ഥ പ്രതികളിലേക്ക് അന്വേഷണം പോയില്ല എന്ന് രമേശ് ചെന്നിത്തല പറയുമ്പോൾ കോൺഗ്രസിനുള്ളിൽ വലിയ പൊട്ടിത്തെറികൾക്കുള്ള ഒരു പടക്കമാണ് രമേശ് ചെന്നിത്തല പൊട്ടിച്ചതെന്നതിന് യാതൊരു തർക്കവുമില്ല. ഇനി ഇക്കാര്യത്തിൽ എന്തൊക്കെ അട്ടിമറികൾ നടന്നിട്ടുണ്ട് എന്ന് തുറന്നു പറയേണ്ട ബാധ്യത തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ്. ഈ കേസ് നടന്ന സമയത്ത് തന്നെ പ്രധാനപ്പെട്ട പ്രതികളിലേക്ക് അന്വേഷണം പോയില്ല എന്നൊരു ആക്ഷേപം ഉയർന്നിരുന്നു. അന്ന് കേസ് അന്വേഷിച്ച അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞതായുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ചില പ്രതികളെ ചിലയിടത്ത് ലൊക്കേറ്റ് ചെയ്തുകൊണ്ട് അവരെ കണ്ടെത്താനുള്ള ആസൂത്രിതമായ ശ്രമമാണ് നടന്നത്. വിൻസെന്റ് പോളായിരുന്നു ഈ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ. അന്ന് രഹസ്യാന്വേഷണ വിഭാഗം തലവനായിരുന്നത് TP സെൻകുമാറാണ്. അപ്പോൾ ഇവർ തമ്മിലുണ്ടായിരുന്ന ഒരു ചേരിപ്പോര് ഇക്കാര്യങ്ങളിൽ പല കാര്യങ്ങളും പുറത്തു വരുന്നതിന് ഇടയാക്കിയിരുന്നു. അന്ന് പുറത്തു വന്ന ചില വിവരങ്ങൾ TP Senkumar കൃത്യമായ ആളുകളെ ലൊക്കേറ്റ് ചെയ്ത് അവരെ പിടികൂടുന്നു. ഇതിൽ പിടികൂടപ്പെട്ട പല പ്രതികളും വാടക കൊലയാളികൾ മാത്രമാണ്. അവരിൽ അന്വേഷണം അവസാനിച്ച സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ യഥാർത്ഥ പ്രതികളിലേക്ക്, ഗൂഢാലോചനയിൽ പങ്കെടുത്ത പ്രതികളിലേക്ക് അന്വേഷണം എത്തിയില്ല. അങ്ങനെ പല പ്രമുഖരും രക്ഷപ്പെട്ടു. കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയിരുന്ന P Mohan അടക്കമുള്ളവർ ആദ്യ പ്രതിപട്ടികയിൽ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അവരെ പൂർണ്ണമായും ഒഴിവാക്കുകയായിരുന്നു. അതിനെതിരെയാണ് KK Rama ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. TP Chandrasekharan വധക്കേസിൽ പ്രതികളുടെ ശിക്ഷാവിധി അംഗീകരിച്ചുവെങ്കിൽ കൂടി യഥാർത്ഥ പ്രതികളിലേക്ക് അന്വേഷണം എത്തുന്നില്ല എന്ന ആരോപണം നേരത്തെ ഉയർന്നതാണ്. ഇപ്പോൾ ഇതാ കേരളത്തിലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയായ രമേശ് ചെന്നിത്തല പരസ്യമായി വെളിപ്പെടുത്തിയിരിക്കുന്നു, ഈ കേസിൽ അട്ടിമറി നടന്നു, കേസിലെ യഥാർത്ഥ മാസ്റ്റർ ബ്രെയിൻ പിണറായി വിജയനാണ്. പിണറായി വിജയനിലേക്ക് അന്വേഷണം പോയില്ല, പിണറായി വിജയനിലേക്ക് അന്വേഷണം എത്തപ്പെട്ടില്ല. പല പ്രമുഖരിലേക്കും അന്വേഷണം നീളുമായിരുന്നു. എന്നാൽ ഫോൺ സന്ദേശങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം ഈ കേസിൽ ഉണ്ടായില്ല. അതിന്റെ അർത്ഥം ഈ കേസ് അട്ടിമറിക്കപ്പെട്ടു എന്ന് തന്നെയാണ്. പിന്നീട് താൻ ആഭ്യന്തര മന്ത്രിയായപ്പോൾ ഈ കേസിൽ ചില നിർണായകമായ അന്വേഷണങ്ങൾ നടത്താൻ ശ്രമിച്ചു. എന്നാൽ പല ഘട്ടങ്ങളിൽ പല പ്രതിസന്ധികൾ കാരണം, സർവീസ് പ്രൊവൈഡർമാരുടെ നിസ്സഹകരണം കാരണം അന്വേഷണം പാതി വഴി ഇഴഞ്ഞു നീങ്ങി എന്ന് രമേശ് ചെന്നിത്തല തുറന്നടിക്കുകയാണ്. യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടുത്താൻ കോൺഗ്രസ് സർക്കാരിൽ ആരാണ് കൂട്ടുനിന്നത്? ആരാണ് ഈ കേസിലെ കേസ് അട്ടിമറിച്ചത്? രമേശ് ചെന്നിത്തല ആരിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്? രമേശ് ചെന്നിത്തല പറയുന്ന ആ അട്ടിമറിക്കാരൻ ആരാണ്? അത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണോ അതോ മറ്റേതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണോ? ആരാണ് TP കേസിലെ യഥാർത്ഥ അന്വേഷണം അട്ടിമറിച്ചത്? നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് രാഷ്ട്രീയ പ്രതിയോഗിയെ വെട്ടിനുറുക്കിയാൽ അത് മറ്റാരുടെയെങ്കിലും തലയിൽ വരുമെന്ന അതിബുദ്ധിയാണ് CPM-നെ കൊണ്ട് ഇത്തരമൊരു കൊടും പാതകം ചെയ്യാൻ പ്രേരിപ്പിച്ചത്. TP ചന്ദ്രശേഖരന്റെ വധക്കേസിലെ കുറ്റപത്രത്തിലെ അവസാന വാചകത്തിൽ തന്നെ ഇനിയും ഗൂഢാലോചനയിൽ പ്രതികൾ ഉണ്ട് എന്ന് വ്യക്തമാക്കിയിരുന്നു. ചന്ദ്രശേഖരനെ 56 വെട്ടിന് കൊന്ന എല്ലാവരും ഗുണ്ടകളായിരുന്നു. അവർക്ക് TP അറിയുക പോലുമില്ല. അവരുമായി ഒരു പ്രശ്നവും ഒഞ്ചിയത്തെ സഖാവിനുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ CPM-ൽ നിന്നും പിണങ്ങി RMP ഉണ്ടാക്കി ഒഞ്ചിയത്തെ ഇടതുപക്ഷ മനസ്സിനെ പിടിച്ചുലച്ച ചന്ദ്രശേഖരനോടുള്ള രാഷ്ട്രീയ വൈരം തന്നെയായിരുന്നു ആ കൊലയിൽ നിറഞ്ഞത്. അത് ഹൈക്കോടതി അംഗീകരിക്കുന്നതിന് തെളിവാണ് K കൃഷ്ണന്റെയും ജ്യോതി ബാബുവിന്റെ ശിക്ഷയിലേക്ക് കാര്യങ്ങളെത്തുന്നത്. സംസ്ഥാനതല ഗൂഢാലോചന ഈ കേസിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തവുമാണ്. കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലായാണ് ഗൂഢാലോചന നടന്നത്. എന്നാൽ ഈ ഗൂഢാലോചനയിലേക്ക് അന്വേഷണം എത്തിയില്ല. TP ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തുന്ന ദിവസം രാത്രി തിരുവനന്തപുരത്ത് ഒരു പ്രത്യേക സെൽ ഉണർന്ന് പ്രവർത്തിച്ചിരുന്നു. ആ സെല്ലിലേക്കാണ് ഈ സംഭവത്തിന് ശേഷം സക്സസ് എന്ന മെസ്സേജ് എത്തിയത്. ആ മെസ്സേജ് എത്തിയത് ഈ സെല്ലിലെ ഉന്നതനായ ഒരാളുടെ ഫോണിലേക്കായിരുന്നു. 2012 മെയ് 4-നാണ് RMP സ്ഥാപക നേതാവ് TP ചന്ദ്രശേഖരനെ വടകര വള്ളിക്കോട് വച്ച് അക്രമി സംഘം ബോംബെറിഞ്ഞ് വെട്ടിക്കൊലപ്പെടുത്തുന്നത്. CPM-ൽ നിന്ന് വിട്ടുപോയി സ്വതന്ത്രമായി രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയ ചന്ദ്രശേഖരനോടുള്ള പക വീട്ടുകയായിരുന്നു CPM.